പ്രിയ കൂട്ടുകാരെ, ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ അധ്യായത്തിലെ തുടക്ക പ്രവർത്തനമാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. നിങ്ങൾ അഭിമുഖ സംഭാഷണം വായിച്ചിട്ടുണ്ടാവും അല്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അഭിമുഖം തയ്യാറാക്കാറുമുണ്ട്. ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത് ഒരു അഭിമുഖ സംഭാഷണത്തിൽ നിന്നാണ്. പ്രശസ്ത കവി ആർ രാമചന്ദ്രനുമായി ശ്രീ എം ഹർഷൻ നടത്തിയ അഭിമുഖ സംഭാഷണം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആർ രാമചന്ദ്രൻ കവിയും കവിതയും എന്ന പുസ്തകത്തിൽ സന്ധ്യയിലെ ഹൃദയ സംവാദം എന്ന അധ്യായത്തിൽ നിന്നുള്ള ഒരു കൊച്ചു ഭാഗമാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ ചേർത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കവി തൻ്റെ ഒരു കവിത, അജന്ത എന്നാണ് ആ കവിതയുടെ പേര്, ആ കവിത എഴുതാനുണ്ടായ സാഹചര്യം അജന്ത ഗുഹാക്ഷേത്രത്തിലേക്ക് അദ്ദേഹം നടത്തിയ ഒരു യാത്രയുടെ ഓർമ്മയാണ് എന്ന് പറയുന്നു. ഓർമ്മകൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മെ പിന്തുടരുന്ന ഓർമ്മകളുണ്ടാകും അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള കാലത്ത് നിങ്ങളുടെ മനസ്സിൽ സ്പർശിച്ച, നിങ്ങളെ വിടാതെ പിടികൂടിയിട്ടുള്ള എന്തോർമ്മയാണുള്ളത്? ചിലപ്പോൾ സന്തോഷമായിരിക്കാം, ചിലപ്പോൾ സങ്കടമായിരിക്കാം, ചിലപ്പോൾ പേടിപ്പെടുന്നതായിരിക്കാം. ഓർമ്മകൾ അങ്ങനെയാണ്. ഓർമ്മകളെക്കുറിച്ചുള്ള ധാരാളം പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒന്ന് രണ്ട് പാട്ടുകൾ മാഷ് പരിചയപ്പെടുത്തി തരാം.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഓർമ്മകൾ വേരോടും ഈ നല്ല തീരത്തോ ഓടിക്കളിച്ചില്ലേ ഈ നമ്മൾ.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. സമയമാ യമുനയോ പിറകിലേക്കൊഴുകയോ, മധുരമണിനാദം മാടി വിളിക്കുന്നു.
അങ്ങനെ ഓർമ്മകളെക്കുറിച്ച് ധാരാളം സിനിമാ ഗാനങ്ങളുണ്ട്. സിനിമാ ഗാനരചയിതാക്കളെ മാത്രമല്ല, കവികളെയും സാഹിത്യകാരന്മാരെയും എല്ലാം ഓർമ്മകൾ എപ്പോഴും ഹരം കൊള്ളിക്കുന്നുണ്ട്. 60 വർഷങ്ങൾക്കപ്പുറമാണെൻ്റെ അരുമയാമാദ്യത്തെ വിദ്യാലയം എന്നാണ് പി ഭാസ്കരൻ എഴുതിയത്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആതിര വരുന്നത് എങ്ങനെയറിഞ്ഞു നാം എന്നാണ് പ്രശസ്തനായ കവി NN Kakkad എഴുതിയിട്ടുള്ളത്. ഇനി മറ്റൊരു തരം ഓർമ്മയെ സൂചിപ്പിക്കുന്ന രണ്ട് വരി. ഓർമ്മകൾ ഉണ്ടായിരിക്കണം കൂട്ടരെ, ഓർമ്മകൾ ഓർമ്മകൾ നീറുന്നൊരോർമ്മകൾ. ഈ ഓർമ്മകളുടെ വ്യത്യാസം എന്താ? ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും മറികടക്കാനുള്ള വീര്യം തരുന്ന ഓർമ്മകളായിരിക്കും അത്, അല്ലേ? അങ്ങനെ നമ്മുടെ ജീവിതത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഓർമ്മകൾ പിന്നിലേക്ക് പിന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മയെന്ന് തോന്നുന്ന ചില ഓർമ്മകൾ നമുക്കുണ്ടാവും. ഒരു വയസ്സിലും 1.5 വയസ്സിലും ഒക്കെ കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞ് ചില ആളുകൾ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കും ഉണ്ടാവും. ഒരു വയസ്സിലും 1.5 വയസ്സിലും ഒന്നും ആവണമെന്നില്ല, അതിലും മുതിർന്നപ്പോൾ ചില ആളുകളുടെ ഓർമ്മകൾ ഞാനിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരാൾ പറഞ്ഞത് ഒരു ടീച്ചറ് ചെറുതായിരിക്കുമ്പോൾ സ്കൂൾ വിട്ട് നേരത്തെ വീട്ടിലെത്തും. അപ്പോൾ അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല. വീട്ടിൽ അച്ഛൻ ഒരു വെള്ള എലിയെ മേടിച്ച് കൂട്ടിലിട്ടിട്ടുണ്ട്. കൂട്ടിന് വീട്ടിൽ ടീച്ചർക്ക് ഒരു വെളുത്ത പൂച്ചയുണ്ട്. അങ്ങനെ ഈ വെളുത്ത പൂച്ചേനായിട്ട് വെളുത്ത എലിയുടെ കൂടിന് താഴെ ടീച്ചർ ഇങ്ങനെ അച്ഛനും അമ്മയും കാത്തിരിക്കും. ചിലപ്പോൾ കാത്തു കാത്തിരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകും. അതാ ടീച്ചറിൻ്റെ ഒരു ഓർമ്മനി.
മറ്റൊരാൾ പറഞ്ഞ ഓർമ്മ, അവരുടെ വീട്ടിൽ 4 മക്കളാ. ജൂൺ മാസം ആവുമ്പോൾ അവർ എല്ലാവരും പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പുതിയ ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി മഴ നനഞ്ഞ് കൊട ചൂടി ഇറങ്ങുമ്പോൾ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ഈ 4 പേരെയും കാണാൻ വരുത്രേ. ഇത് അവരുടെ മനസ്സിൽ മങ്ങാതെ നിൽക്കുന്ന ഒരു ഓർമ്മയാണ്. തൻ്റെ അമ്മയുടെ കൂടെ പാടത്ത് കൊയ്യാൻ പോകുമ്പോൾ പാടവരമ്പത്ത് ഓലക്കീറിൽ കിടന്ന് ഉറങ്ങിയ ഓർമ്മകൾ പങ്കുവെച്ചൊരു സുഹൃത്ത് മാഷിനുണ്ട്. ഒരു കുട്ടി പറഞ്ഞത് അവളുടെ പിറന്നാളിനെ എല്ലാവരും സമ്മാനം കൊണ്ടു കൊടുത്തതാ ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്ന ഓർമ്മ എന്നാ. നമ്മുടെ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ 10 വയസ്സിലെ ഓർമ്മയാണ് അദ്ദേഹം അമ്മയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്. അജയമായ ആത്മവിശ്വാസം എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ അത് ചേർത്തിട്ടുണ്ട്. 10 വയസ്സുള്ള കാലത്താണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലും പതുക്കെ പതുക്കെ പട്ടിണി എത്തുക. അപ്പോൾ നമ്മുടെ മുൻ രാഷ്ട്രപതിയായിട്ടുള്ള കലാമിന് ഒരു ജോലി ഉണ്ടായിരുന്നു. രാമേശ്വരത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോയി പത്രക്കെട്ടുകളെടുത്ത് ചുറ്റുമുള്ള വീടുകളിൽ വിതരണം ചെയ്യുക. അപ്പോൾ പണിയെടുക്കുന്ന മോനായതുകൊണ്ട് വീട്ടിൽ വരുമ്പോൾ അമ്മ ഭക്ഷണം കൂടുതൽ കൊടുക്കുമെന്നാണ് കലാം പറയുന്നത്. ഒരു ദിവസം അമ്മ ഇങ്ങനെ ചുട്ട ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് മോന് കൊടുത്തുകൊണ്ടിരിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ കലാമിനെ വിളിച്ചു. കലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായി ചെയ്യുന്നേ? അമ്മ ചുടുന്ന ചപ്പാത്തി മുഴുവൻ നീ തിന്നാണോ? അമ്മ പട്ടിണിയാവുന്നത് നീ അറിയുന്നില്ലേ? ഒരു നടുക്കത്തോടെയാണ് ആ കുഞ്ഞ് അത് കേൾക്കുന്നത്. എന്നിട്ട് തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് മാഷ് നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. അന്ന് എൻ്റെ 10-ാമത്തെ വയസ്സിൽ നടന്ന ആ സംഭവം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ചേട്ടന്മാരെയും ചേച്ചിമാരെയും അസൂയപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ മടിയിൽ കിടന്ന് ഞാൻ ഉറങ്ങി. അതൊരു പൗർണമി രാത്രിയായിരുന്നു. എൻ്റെ ലോകത്തെക്കുറിച്ച് എൻ്റെ അമ്മ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. അർദ്ധരാത്രി കാൽമുട്ടുകളിൽ കണ്ണുനീർ വീണപ്പോൾ ഞാൻ ഉണർന്നു. മകൻ്റെ വേദന എൻ്റെ അമ്മയെ നീ അറിഞ്ഞു. നിന്റെ കൈകളുടെ തൂവൽ സ്പർശം എൻ്റെ വേദന മാറ്റി. നിന്റെ സ്നേഹം, നിന്റെ വാത്സല്യം, നിന്റെ വിശ്വാസം നിർഭയനായി ദൈവം തന്ന കരുത്തോടെ ഈ ലോകത്തെ നേരിടാൻ എന്നെ പ്രാപ്തനാക്കി. മഹത്തായ അന്ത്യവിധി നാളിൽ എൻ്റെ അമ്മയെ നമുക്ക് വീണ്ടും സന്ധിക്കാം.
93 വയസ്സ് വരെ കലാമിൻ്റെ അമ്മ ജീവിച്ചിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ തൻ്റെ 10-ാമത്തെ വയസ്സിലെ ഈ അനുഭവമാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ മറക്കാൻ കഴിയാത്ത ഓർമ്മകളുണ്ടാവും. അങ്ങനെ മങ്ങാത്ത, മായാത്ത, പച്ച പിടിച്ച് നിൽക്കുന്ന ഓർമ്മകൾ, ആ ഓർമ്മകൾ നൽകുന്ന, ആ ഓർമ്മകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് കഥയായോ കവിതയായോ അനുഭവ കുറിപ്പുകളായോ എല്ലാം മാറാറുണ്ട്. അപ്പോൾ മകൾ ചെയ്യേണ്ട ഒരു പണി, നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിനിടയിൽ അത്തരത്തിലുണ്ടായ ഓർമ്മകൾ, ആ ഓർമ്മകളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കണം. ആ കുറിപ്പ് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പാഠഭാഗത്ത് കവി ആർ രാമചന്ദ്രൻ നടത്തിയ അജന്ത യാത്ര, ആ യാത്രയുടെ ഓർമ്മയിൽ അദ്ദേഹം രചിച്ച കവിത. ആർ രാമചന്ദ്രൻ കവിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. കവിയും നിരൂപകനും ഭാഷാ പണ്ഡിതനുമെല്ലാമായിരുന്നു ആർ രാമചന്ദ്രൻ. തൃശ്ശൂർ ജില്ലയിലെ താമരത്തുരുത്തിയിൽ
1923 മെയ് 28-നാണ്
അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഒന്ന് ഈ അജന്ത എന്ന് പറയുന്ന കവിത ഉൾപ്പെടുത്തിയിട്ടുള്ള ശ്യാമസുന്ദരി, പിന്നെ മുരളി, സാന്ധ്യ നികുഞ്ചങ്ങൾ, എന്തിനീ യാത്ര. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. 2005 ആഗസ്റ്റ് 3-ന് അദ്ദേഹം നിര്യാതനായി. അജന്തയിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങളെക്കുറിച്ച് 6-ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പുസ്തകത്തിൽ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലാണ് അജന്ത ഗുഹാക്ഷേത്രം. 2-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയിലായിട്ടാണ് ഈ ഗുഹകളിൽ ചിത്രനിർമ്മാണം നടന്നതായിട്ട് കണക്കാക്കപ്പെടുന്നത്. ശ്രീബുദ്ധൻ്റെ ജനനവും ജീവിതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് അജന്ത ഗുഹകളിൽ പ്രധാനമായിട്ടും ഉള്ളത്. അജന്ത ഗുഹാക്ഷേത്രത്തിലെ ചില ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം.
അജന്ത ഗുഹാക്ഷേത്രത്തിലേക്കുള്ള കവി ആർ രാമചന്ദ്രൻ്റെ യാത്ര പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം അജന്ത എന്ന കവിത എഴുതാൻ അദ്ദേഹത്തിന് ഉള്ള ഇന്ധനമായി എന്ന് പറയാം. എന്താ ഇന്ധനം? അതിനുള്ള പ്രചോദനമായി എന്ന് നമുക്ക് പറയാം. ആ യാത്രയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകളാണ് നമ്മുടെ പാഠഭാഗത്ത് ഉള്ളത്. ആ ഭാഗം ഒന്ന് കേട്ടെ. ചോദ്യത്തിന് ഉത്തരമായി കവി പറയുന്നു, യാത്ര വളരെ ഇഷ്ടമാണ്. കവിത എഴുതിയ കാലത്തും എഴുത്ത് നിർത്തിയ കാലത്തും ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. തായാട്ട് ശങ്കരനും ഞാനും കൂടിയാണ് അജന്ത കാണാൻ പോയത്. ഗുഹയാണത്. ഭൂമിക്കടിയിലുണ്ടാക്കിയ ഗുഹയല്ല, പർവ്വതം തുരന്ന് വലിയ ഹാളാക്കിയിരിക്കുകയാണ്. അങ്ങനെ 26 ഗുഹകൾ. വിശാലമായ ഹാൾ തുറന്നിട്ടിരിക്കുന്നു. രണ്ട് ഭാഗത്തായി ഭിക്ഷുക്കൾക്ക് താമസിക്കാനുള്ള മുറികളുണ്ട്. അറ്റത്ത് ബുദ്ധൻ്റെ 6 അടി പൊക്കത്തിലുള്ള പൂർണ്ണകായ വിഗ്രഹമാണ്. 4 മണി കഴിഞ്ഞാൽ സൂര്യപ്രകാശം വന്ന് ബുദ്ധവിഗ്രഹത്തിൻ്റെ ചുണ്ടത്ത് തട്ടും. അപൂർവമായൊരു അനുഭവമാണത്. ജീവിതത്തെ ഓർത്ത് സഹതാപത്തോടെ പുഞ്ചിരിക്കുന്നത് പോലെ തോന്നും. അജന്ത എന്ന കവിതയിൽ ആ പുഞ്ചിരിയാണ് ഞാൻ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. യാത്ര ചെയ്ത് വളരെ കഴിഞ്ഞായിരുന്നു ആ കവിത രചിച്ചത്. നോക്കൂ, ഇവിടെ അജന്താ ഗുഹയിലേക്കുള്ള യാത്ര കഴിഞ്ഞ് ആ ഓർമ്മ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞു കിടക്കുക. ദീർഘനാൾ കഴിഞ്ഞിട്ടാണ് അത് ഒരു കവിതയായിട്ട് മാറുന്നത്. ഈ കവിത പരിശോധിക്കുമ്പോൾ ആ കവിതയിലെ യാത്രയെക്കുറിച്ചുള്ള വിവരണമൊന്നുമല്ല ഉള്ളത്. ആ യാത്രയെ സൂചിപ്പിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളെ ആ കവിതയിലുള്ളൂ. ഒന്ന്, കവിതയുടെ പേര്. എന്താണ് പേര്? അജന്ത. രണ്ട്, യാത്രയെ സൂചിപ്പിക്കുന്ന ആ വരികൾ മാഷം നിങ്ങൾക്ക് പാടിത്തരാം, കേൾക്കൂ. എൻ മിഴിയിൽ തെളിയുന്നിതനുതാപാർദ്രം തഥാഗത മന്ദസ്മിതം. ആ ബുദ്ധൻ്റെ ചുണ്ടത്ത് വീഴുന്ന വെയിലിൻ്റെ കഷ്ണം കവിക്ക് എന്തായിട്ടാണ് തോന്നിയത് എന്ന ആ ഒരു ഭാഗം മാത്രമാണ് ഈ യാത്രയുമായി പ്രത്യക്ഷത്തിൽ ബന്ധമുള്ളൊരു കാര്യം ഈ കവിതയിലുള്ളത്. കവിത അങ്ങനെയാണ്, പറയാതെ പറയുന്നതാണ് കവിത. അങ്ങനെ ഒരു യാത്ര, ഒരു അനുഭവം, അത് ഒരു ഹൃദയത്തിൽ നിന്ന് മറ്റൊരു ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ, നമുക്ക് വേണമെങ്കിൽ സംക്രമിപ്പിക്കുമ്പോൾ എന്നൊക്കെ പറയാം, അതൊരു സാഹിത്യ രൂപമായിട്ട് മാറുന്നു. ഈ അജന്ത എന്ന ഈ കവിതയിലെ ഏതാനും വരികൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം.
നിജശൂന്യത തന്നേരെ നിത്യതക്കെഴും മോഘമാമർഷം പോൽ ചക്രവാളങ്ങൾ മാഞ്ഞ നൈതാഘാംബരം ജ്വലിക്കുന്നു. ദുസ്സഹം മിഴിയിൽ കൂടി കരളിൽ തുളച്ചെത്തിക്കത്തിടും വെളിച്ചം. നിത്യശീതള തമസിന്നുൽസംഗത്തിൽ ശരണം തേടിയെത്തുന്നു. നീണ്ടിഴഞ്ഞലഞ്ഞാർത്തി പൂണ്ടൊരീ പുരാതനമാർഗം. തമസ്സേ ജയിപ്പു നീ കേവലം നിശ്വാസത്താൽ, നിൻ കരളിന്നേകാന്തത നീ നിറയ്ക്കുമ്പോൾ കർമ്മപ്രപഞ്ചം വിടർന്നു ചലിക്കുന്നു. നിന്റെ ലീലയിൽ നീ ചിരിക്കുമ്പോളെങ്ങും വെളിച്ചം പരക്കുന്നു. പിറവി കൊതിച്ചിടും ജീവൻ പോൽ നിശബ്ദതയിൽ നിന്നുയർന്നിടും നാദവീചി പോൽ ഞാനിരിക്കയാണിന്നു നിന്നുദരത്തിൽ. ഇവിടെ കേൾക്കുന്നീല കാലത്തിൻ ഘുരപാദധ്വനികൾ. ഇവിടെ കേൾക്കുന്നീല കാലത്തിൻ ഘുരപാദധ്വനികൾ.
കവി രാമചന്ദ്രന് യാത്ര കവിതയായാണ് മാറിയത് എങ്കിൽ ചിലർ യാത്രയെക്കുറിച്ചുള്ള വിവരണമാണ് എഴുതുക. നമ്മളതിനെന്താ വിളിക്കുക? യാത്രാ വിവരണം. അതുമായി ബന്ധപ്പെട്ടൊരു സാഹിത്യ ശാഖ തന്നെയുണ്ട്. മക്കൾക്ക് ഓർമ്മ വരുന്നുണ്ട് പേരെന്താന്ന്? സഞ്ചാര സാഹിത്യം. 6ാം ക്ലാസ്സിൽ മക്കൾ പഠിച്ചിട്ടുണ്ട് വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച്. ആരാണത് എഴുതിയത്? മലയാളത്തിലെ പ്രസിദ്ധനായിട്ടുള്ള സാഹിത്യകാരനും സഞ്ചാരിയുമല്ലായിട്ടുള്ള സക്കറിയാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. യാത്രകൾ ഇതുപോലെ നമുക്ക് കഥയായിട്ടോ കവിതയായിട്ടോ അനുഭവമായിട്ടോ എല്ലാം മാറ്റി എഴുതാനായിട്ടുള്ള പ്രചോദനങ്ങളായിട്ട് മാറും. കവി രാമചന്ദ്രനെ കവിതയായി മാറിയെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിറ്റിൽ അളകനന്ദയിലെ വെള്ളാരം കല്ലുകൾ അത് ഒരു യാത്രാ വിവരണമാണ്. ചിത്രകാരനും സഞ്ചാരിയുമെല്ലാമായിട്ടുള്ള രാജൻ കാക്കനാടൻ്റെ ഈ പുസ്തകം ഹിമവാന്റെ മുകൾത്തട്ടിൽ നിന്നാണ് ആ പാഠഭാഗം എടുത്ത് ചേർത്തിട്ടുള്ളത്. നമ്മുടെ ഓർമ്മകൾ മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും വിധം നമുക്ക് എഴുതി തയ്യാറാക്കാം. അതിന് ചില തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തണം. അതിലൊന്ന് പ്രധാനമായിട്ടും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പ്രധാനമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കുറിച്ച് വെക്കുകയാണ്. ആ കുറിച്ച് വെക്കുമ്പോൾ മനസ്സിൽ മായാതെ കിടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ എന്ന് എപ്പോൾ നടന്ന് എന്നുള്ളത് കുറേ കഴിയുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആ ഓർമ്മ ഉണ്ടാവാൻ വേണ്ടി കുറിച്ച് വെക്കുക. അങ്ങനെ കുറിച്ച് വെക്കുന്നത് നമ്മൾ എന്താ ചെയ്യുക? എന്താ പറയുക? ഡയറി എഴുതുക അല്ലേ? അപ്പോൾ ഡയറി എഴുതുക എന്നുള്ളത് നിങ്ങളൊരു ശീലമാക്കി മാറ്റുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുറിച്ച് എടുത്തു വെക്കുക. ഒരു പക്ഷേ നാളുകൾ കഴിയുമ്പോൾ അതിൽ നിന്നുള്ളൊരു സ്പാർക്ക് എന്ന് അതിന് പറയാം. ഒരു സ്പാർക്കായിരിക്കും നിങ്ങളെ ഒരു കഥയ്ക്കോ ഒരു കവിതയ്ക്കോ എല്ലാം വിഷയമായിട്ട് മാറുക. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിചയപ്പെടാൻ ശ്രമിച്ചത് ഓർമ്മകളെക്കുറിച്ചാണ്. ഓർമ്മകൾ, മങ്ങാതെ നിൽക്കുന്ന ഓർമ്മകൾ. ആ ഓർമ്മകൾ എങ്ങനെയാണ് കവികളെയും കലാകാരന്മാരെയും എല്ലാം അവർക്കുള്ള എഴുത്തിനുള്ള വിഷയമായി മാറിയതെന്ന് നമ്മൾ കാണാൻ കഴിഞ്ഞു. ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ 2-3 പ്രവർത്തനങ്ങൾ മക്കൾ ചെയ്യണം. ഒരു കാര്യം നേരത്തെ പറഞ്ഞു, മറക്കാതെ ഇനി തുടർച്ചയായി ഡയറി കുറിപ്പുകൾ എഴുതി വയ്ക്കേണ്ട കാര്യം.
രണ്ടാമത്തെ കാര്യം, നേരത്തെ മാഷ് കുറച്ച് സിനിമാ ഗാനങ്ങളും കവിതാശകലങ്ങളൊക്കെ പാടിത്തന്നു അല്ലേ ഓർമ്മകളെക്കുറിച്ച്. ഒന്ന്, വീട്ടിൽ മുതിർന്നവരോടെല്ലാം ചോദിച്ചും നിങ്ങളുടെ പഴയ പുസ്തകങ്ങളെല്ലാം പരിശോധിച്ചും ഓർമ്മകളെക്കുറിച്ചും ഓർമ്മകൾ സൂചിപ്പിക്കുന്നതുമായിട്ടുള്ള സിനിമാ പാട്ടുകളും കവിതാശകലങ്ങളും എല്ലാം ശേഖരിച്ച് വെക്കുക. ഒരു നോട്ട് പുസ്തകത്തിൽ നിറയെ ശേഖരിച്ച് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. മറ്റൊരു പ്രധാന പ്രവർത്തനം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ പാഠപുസ്തകത്തിൽ ആ പ്രവർത്തനം സൂചിപ്പിച്ചിട്ടുണ്ട്. യാത്ര ചെയ്ത് വളരെ കഴിഞ്ഞായിരുന്നു ആ കവിത രചിച്ചത്. അജന്താ ഗുഹയിലെ ഏത് അനുഭവമാണ് അത്രയും നാൾ മനസ്സിൽ മായാതെ കിടന്നത്? എന്താവാം അതിനു കാരണം? ആ പാഠഭാഗം ഒന്നുകൂടി മക്കൾ വായിച്ച് അതിനെ വിശകലനം ചെയ്ത് ഈ ചോദ്യത്തിനുള്ള ഉത്തരം തയ്യാറാക്കി അതും ടീച്ചറിന് അയച്ചു കൊടുക്കണം. അപ്പോൾ അളകനന്ദയിലെ വെള്ളാരം കല്ലുകളിൽ എന്താണ് പറയുന്നത് എന്നറിയാനായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.